Welcome back to Nezfa vlogs. അപ്പോൾ നമ്മളുള്ളത് ദേ കൊട്ടിയം ഡ്രീംസ് മാളിലെ Lulu ഡെയിലിയിലാണ്. ഇവിടെ ഭയങ്കര ഓഫേഴ്സൊക്കെ നടക്കുന്നതെന്ന് അറിഞ്ഞ്, അപ്പം നവംബറിലെ ഓഫറാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. ഓക്കെ, നമുക്ക് Lulu ഡെയിലിയിലോട്ട് എൻട്രി ആവാം. അപ്പോൾ എങ്ങനെയുണ്ട് ഓഫേഴ്സിനൊക്കെ ഉള്ളത് നമുക്ക് നോക്കാവേ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും മറന്നു പോകണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഓഫേഴ്സ് ഉള്ളതെന്ന്. അപ്പം ദേ ഞാൻ Lulu ഡെയിലിയിലേക്ക് എൻ്റർ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം ഓരോന്നിൻ്റെയും ഓഫേഴ്സ്. വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലക്കുറവുണ്ടെന്ന് കേട്ടു. അപ്പോൾ അതെല്ലാം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടേ. ഓഫറുണ്ട്, Yardley buy two get one free നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ രണ്ടെണ്ണത്തിന്. പിയേഴ്സ് ആകുമ്പോഴത്തേക്ക് buy four get one free ആണ്, ടു എയ്റ്റി നയൻ റുപ്പീസ്. നോക്കട്ടെ Pears soap fifty percentage offer വരുമ്പോഴത്തേക്ക് ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെത് നൂറ്റി മുപ്പത്തേഴിന് കിട്ടും. സെന്നിൻ്റെതിന് സൂപ്പർ ഓഫറാണ്. Zen garden one ninety nine rupees, sixty percentage off, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആണ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ഇതിൻ്റെ പപ്പയയുടെ എല്ലാം ഉണ്ട്, ഷവർ ക്രീമാണ്. ഇതിനാകുമ്പം ഡോക്ടർ വാഷിൻ്റെന് നാല് കിലോയ്ക്ക് ഒരു കിലോ ഫ്രീ, നാനൂറ്റി ഇരുപത് മുന്നൂറ്റി അറുപത്തൊമ്പതിന്. പിന്നെ നാൽപ്പത്തൊന്ന് ശതമാനം ഓഫറാണ്. ടു ഫോർട്ടി റുപ്പീസിൻ്റേത് വൺ ഫോർട്ടി റുപ്പീസ് ഒരു പ്ലേറ്റിന് അടിപൊളിയായിട്ട് കിട്ടും. കൊള്ളാം, ഇപ്പം വന്ന് വാങ്ങിച്ചോ, നല്ല ഓഫറാണ്. ഇത് സ്പെഷ്യൽ കോംബോയാ, വൺ തേർട്ടി നയൻ റുപ്പീസേ ഉള്ളൂ. കണ്ടോ, അതായത് ടു ഹൺഡ്രഡ് ആൻഡ് സംതിങ് ആണ് ആ ഒരു കോംബോ ഓഫറിൽ കിട്ടുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തഞ്ചിൻ്റെത് അടിപൊളി ഓഫറിലാണ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുത്താൽ മതി.
ചെറുപ്പ പിള്ളേരത്.
Chef line sixty three percentage. Tawa plus അപ്പച്ചട്ടി അഞ്ഞൂറ്റി പതിനാല് രൂപ, അത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തഞ്ചിൻ്റെ അമ്പത്തഞ്ച് ശതമാനം ഓഫ്. ഇതെന്ന് പറയുമ്പോൾ രണ്ട് തട്ട് വരുന്നുണ്ട് ആൻഡ് വിത്ത് അടപ്പ്. ഇഡ്ഡലിയുടെ ഓഫറുള്ളതാ. കുട്ടി ഇഡ്ഡലി ചുടാനും കൊള്ളാം. ആൻഡ് സ്റ്റീമറും കൂടെ ഉൾപ്പെടെ ആയിട്ടുള്ളത്
ഇതെല്ലാം ഇതിനകത്തുള്ളതാണോ?
ഒക്കെ ചുടാനായിട്ട് പറ്റും. ആൻഡ് this one കണ്ട, നല്ല ബിരിയാണിയൊക്കെ വെച്ചിട്ട് ചൂടാക്കിയാലും വെള്ളമൊന്നും കയറൂല. അപ്പം അടിപൊളി ഐറ്റം ആണേ. എല്ലാം കൂടി സെറ്റാണ്. ടു തൗസൻഡ് സംതിങ് റേറ്റ് വരുന്നത്.
ഞങ്ങൾക്കൊരു ഇഡ്ഡലിയുടെ ഇത് മേടിച്ചതേ ഇല്ലായിരുന്നു.
ഫോർട്ടി നയൻ പെർസെൻറ്റേജ് ഓഫറുണ്ട്. അയ്യോ അടിപൊളി.
എത്ര പ്രസ്റ്റീജിന്?
അഞ്ച് ലിറ്റർ ആ മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച്. അയ്യോ അടിപൊളി, നല്ല പരന്ന ഐറ്റം.
നോട്ടയ്ക്ക് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ.
പ്രസ്റ്റീജ് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൻ്റെ അടപ്പ് വന്നിട്ട് ഇത് വരും.
ആ നോട്ടേക്കായും ആ ഇത് ഇത് മനസ്സിലായില്ലല്ലോ.
ഇത് അൾട്രാ അഞ്ചര ലിറ്ററാ.
പഞ്ചസാര അഞ്ച് കിലോയുടേത് മുന്നൂറ്റി മുപ്പത് രൂപയുടേത് നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപേന് ഇപ്പോൾ Lulu ഡെയിലിയിൽ അവൈലബിൾ ആണ്. നമ്പീഷിന് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഒരു ലിറ്റർ. ഇതിനാകുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഇത് അഞ്ച് കിലോ പുട്ടുപൊടി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ലുലുവിൻ്റെ ആട്ടപ്പൊടി അഞ്ച് കിലോ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയാണ് ആ റേറ്റിന് കിട്ടുന്നത്. എല്ലാത്തിലും ഓഫറുണ്ട്, ഇതിലെല്ലാം ഓഫറുണ്ട്. എ വി ടി തേയില മുന്നൂറ്റി മുപ്പത്തഞ്ചിൻ്റെത് നമുക്ക് മുന്നൂറ് രൂപയ്ക്ക് കിട്ടുവേ. എ വി ടിയുടെ തേയില കേട്ടോ. ഈ പെൻസിൽ ബോക്സ് ഇതെന്ന് പറയുമ്പോൾ അറുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെത് അഞ്ഞൂറ്റി എൺപത്തഞ്ചിനാണ് ബൂസ്റ്റ് കിട്ടുന്നത്. ഒരു പെൻസിൽ ബോക്സ് ഫ്രീ ഉണ്ട് ഇതിൻ്റെ കൂടെ. ഇനി നമ്മുടെ ഡിറ്റർജൻസ്, ലിക്വിഡ് ഡിറ്റർജൻസിൽ ഓഫറുണ്ട്. സൺപ്ലസ് വരുമ്പോഴത്തേക്ക് ടു നയൻറ്റി നയൻ റുപ്പീസാണ്, ഫിഫ്റ്റി സെവൻ പെർസെൻറ്റേജ് ഓഫറാണ്. സ്കോഡ് ആകുമ്പോൾ ടു സെവൻറ്റി റുപ്പീസാണ് വരുന്നത്. ആൻഡ് ഫ്ലോർ ക്ലീനറിൽ buy one get one free ഉണ്ട്. ടോയ്ലറ്റ് ക്ലീനറിലും അതേപോലെ തന്നെ സാനി ഫ്രഷിൻ്റെ കൂടെയാണെന്നുണ്ടെങ്കിൽ ഓഡോണിലാണ് നമുക്ക് ഫ്രീ ആയിട്ട് വരുന്നത്. ആൻഡ് ഹാർപ്പിക്കിനും ബൈ വൺ ഗെറ്റ് വൺ ഫ്രീയിൽ രണ്ട് ഹാർപ്പിക് ഒരുമിച്ച് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടും. അതേപോലെ തന്നെ floor cleaner plus Harpic two eighty four റുപ്പീസിന് available ആണ്. അപ്പോൾ ഹാർപ്പിക്കിൻ്റെ കൂടെ ഒരു ഹാർപ്പിക്ക് ഫ്രീ ആയിട്ടുള്ളതൊക്കെ നല്ല ഓഫറാണ്. ആൻഡ് ഇത് hand wash buy one get one free സന്തൂറിൻ്റെത് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. ധാത്രി വരുമ്പോഴത്തേക്ക് ബൈ വൺ ഗെറ്റ് വൺ ഫ്രീയിൽ നയൻറ്റി എയ്റ്റ് റുപ്പീസാണ് വരുന്നത്. ഈ green pepper, beef green pepper fry അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല എരിവൊക്കെ ഉള്ള സൂപ്പർ ടേസ്റ്റ്. തരത്തിലുള്ള മീൻ ഐറ്റംസ് ഇങ്ങനെ നിരന്ന് ഇവിടെ ഇരിപ്പുണ്ട്. ഇതിനെ ഞാൻ സുന്ദരി മീനെന്നാട്ടോ വിളിക്കുന്നത്, ഈ റെഡ് കളറിനെ. ഓ അടിപൊളി ബീഫ്. കുട്ടി ആപ്പിള് നൂറ്റി അറുപത്തൊമ്പത് രൂപ. കുട്ടി കുട്ടി ആപ്പിൾസ് നൂറ്റി എൺപത്തൊമ്പത് രൂപ. ഡ്രാഗൺ ഫ്രൂട്ട് അടിപൊളി, കിലോയ്ക്ക് നൂറ്റി എൺപത്തൊമ്പത് രൂപ. ആൻഡ് ഓറഞ്ചസ് ഉണ്ട് കിലോയ്ക്ക് എഴുപത്തൊമ്പത് രൂപ. നീലം മാങ്ങ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ. കിലോയ്ക്ക് നൂറ്റി അറുപത്തൊമ്പത് രൂപ നീലം മാങ്ങയ്ക്ക്. നല്ല മണം ഇവിടെ വന്നപ്പോൾ മാങ്ങയുടെ. അടിപൊളി ആപ്പിള്, എന്താ സൂപ്പർ. കിലോയ്ക്ക് മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ. എന്താ അടിപൊളി, അയ്യോ കണ്ട് വാങ്ങിച്ചു. ആൻഡ് സബർജല്ലി ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ കിലോയ്ക്ക്.
ഇത് മിനി റെഫ്രിജറേറ്റർ ആണ്. പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെത് ഇപ്പം എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാവേ, ഇതിൻ്റെ ഇൻസൈഡ് വ്യൂ എങ്ങനെയാണ് എന്നുള്ളത്. കാരണം എയ്റ്റ് തൗസൻഡ് നയൻ ഹൺഡ്രഡ് റുപ്പീസിൻ്റെത് എൽ ജിയുടേതും കൂടിയാണ്. ഇതാണ് അതിൻ്റെ ഉൾവശം വരുന്നത്. കൊള്ളാമല്ലേ സംഭവം? ദാ ഇതുപോലാണ് കേട്ടോ. ഓക്കെ, ആൻഡ് ഇനി ഇതിന് വന്നിട്ട് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആൻഡ് then T V എല്ലാത്തിനും ഓഫറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇനി ഗ്യാസ് സ്റ്റവ് വരുമ്പോഴത്തേക്ക് അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറിൻ്റെത് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് ടു ഇയർ വാറൻറ്റിയുടെ കൂടെ അവൈലബിൾ ആണ്. ആൻഡ് ഇനി ഈ മിക്സിയുടേത് വരുമ്പോഴത്തേക്ക് മെറ്റൽ ബോഡിയുള്ള സെവൻ ഇയർ മോട്ടോ വാറൻറ്റിയുള്ള ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൻ്റെത് നിങ്ങൾക്ക് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് അവൈലബിൾ ആണ്. ഇത് ഫസ്റ്റ് ജാർ, അതിൻ്റെ അടുത്തിരിക്കുന്നത് സെക്കൻഡ് ജാർ, ഇതിൻ്റെ ഇപ്പുറത്തിരിക്കുന്നത് മൂന്നാമത്തെ ജാറാണ്. ആൻഡ് ടു ഇയർ ഫുൾ വാറൻറ്റിയും ഉണ്ട്. ഓക്കെ, മെറ്റൽ ബോഡിയൊക്കെയാണ് വരുന്നത്. ഹാവൽസിൻ്റെതാണ് ഈ ഒരു മിക്സി വന്നിട്ട്. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ജാർ എന്ന് പറയുന്നത്. ഇത് വൺ സിക്സ്റ്റി നയൻ റുപ്പീസാണ്. ഫൈവ് പീസ് സെറ്റാണ് വരുന്നത്. ആൻഡ് ഇത് ത്രീ പീസ് സെറ്റ് കണ്ടെയ്നർ അറുന്നൂറ്റി അൻപതിൻ്റെത് ഇരുന്നൂറ്റി അറുപത്തഞ്ചിന് അവൈലബിൾ ആണ്. ഇത് വരുമ്പോഴത്തേക്ക് ഹോട്ട് പോട്ട് സെറ്റ് എണ്ണൂറ്റി മുപ്പത്തൊമ്പതിൻ്റെത് എഴുന്നൂറ്റി പത്തിന്. Then ആറ് പീസ് ഗ്ലാസ് സെറ്റിൻ്റെയൊക്കെ ഓഫേഴ്സ് ഉണ്ട്. സെവൻ പീസ് നോൾട്ടാഡ് ഗ്ലാസ് സെറ്റിന് തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടുക. അതിൽ വരുന്ന ഗ്ലാസ്സാണ് ഇത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് നാനൂറ്റി എഴുപത്തഞ്ച് രൂപയുടേത് നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുന്നതാണ്. കാണാൻ നല്ല ക്യൂട്ടായിരുന്നു. കളറും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു ഇതിൻ്റെ കൊള്ളായിരുന്നു കേട്ടോ. ഇനി അടുത്തത് അതാ ഈ ഒരു കണ്ടെയ്നർ ഫൈവ് പീസ് സെറ്റ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും മറ്റേൻ്റെത് നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫായിരുന്നു. ഇനി നമ്മൾ വെളിച്ചെണ്ണ ഉള്ളിടത്തേക്ക് പോകാവേ. അപ്പോൾ അവൻ്റെ വൺ ലിറ്റർ ഓയിലിന് മുന്നൂറ്റി മുപ്പത്തൊമ്പതും കേരായ്ക്ക് വൺ ലിറ്ററിന് മുന്നൂറ്റി നാൽപ്പത്തൊമ്പതുമാണ്. അത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഈ ഹാൻഡ് ബാഗ്സ് കണ്ടു. എഴുന്നൂറ്റി സംതിങ് ആണ് ഹാൻഡ് ബാഗിൻ്റെ റേറ്റ് വരുന്നത്. ആൻഡ് ഉമ്മിയുടെ കയ്യിലിരിക്കുന്ന ഇതിന് വൺ തൗസൻഡ് സംതിങ് ആണ് റേറ്റ് വരുന്നത്. കുക്കീസിന് റേറ്റ് കുറവുണ്ട്. ടാങ്ക് ഓറഞ്ചിൻ്റെത് നൂറ്റി അറുപത്തഞ്ചും ലെമണിൻ്റെത് വൺ തേർട്ടി നയൻ റുപ്പീസിനുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നൂറ്റി അഞ്ച് രൂപയുടെ റവ എഴുപത്തൊമ്പത് രൂപയ്ക്ക് ടേസ്റ്റി നിബിൾസിൻ്റെത്. ടേസ്റ്റി അഞ്ച് ലിറ്റർ എണ്ണൂറ്റി മുപ്പത്തൊമ്പത് രൂപ, ആയിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ. അയ്യോ, സൺഫീസ്റ്റിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ട്. വേണോ? Dark fantasy flex buy one get one free ആണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടേത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിന് കിട്ടും. ഇതാണ് ഫ്രീയുടെ വരുന്നത് കോംബോ ഓഫറിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടും. പാക്ക് ഓഫേഴ്സ് അവിടെ ഇരിക്കുന്നതെല്ലാം. മക്കൾ കൂടെ ഇല്ലാത്തതിൻ്റെ ഒരു സങ്കടമുണ്ട് കേട്ടോ പർച്ചേസിന് വന്നപ്പോഴത്തേക്ക്. ഓ, അടിപൊളി ഐറ്റം പ്രീമിയറിൻ്റെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അതിൻ്റെ അടപ്പ് വെച്ചാണ് ഇരുമ.
അയ്യോ, ഗ്ലാമോഡോൺ
ഈ മോപ്പിന് ടു തൗസൻഡിൻ്റെത് one thousand one ninety nine റുപ്പീസാണ് മോപ്പിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഡിഷ് ട്രെയിനറാണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, കാണിച്ചു തരാവേ ഇതിൻ്റെ ഇൻസൈഡ് വ്യൂ ഒക്കെ തന്നെ.
കൊള്ളാല്ലേ? അതിൻ്റെ അകമൊന്ന് നോക്കട്ടെ അമ്മ. വേണ്ട.
ദാ ഇതാണ് കേട്ടോ വരുന്നത്.
കൊള്ളാം, അടിപൊളി.
ഇതിൻ്റെ റേറ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ അതിൻ്റെ റേറ്റ് വരുന്നത്.
എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ എല്ലാത്തിലും ഉണ്ട് കേട്ടോ ഓഫേഴ്സ്. ബക്കറ്റ്സിലാണെന്നുണ്ടെങ്കിലും ദാ ഇതിലെല്ലാം തന്നെ ഓഫേഴ്സ് ഉണ്ട്.
ഇത് കൊള്ളാം, മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ കോംബോ കോംബോ സെറ്റ്. മാറ്റാണ് ഇരുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയുള്ള രണ്ടെണ്ണം. അഞ്ഞൂറ്റി സംതിങ്ങിൻ്റെയാണ് ഇരുന്നൂറ്റി എൺപത്തൊമ്പതിന്. അപ്പം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ്. ആൻഡ് ഇതിൻ്റെ ബാക്ക് പോർഷൻ ഒന്ന് കാണിച്ചമ്മ. ഇരുന്നൂറ്റി സംതിങ് മാത്രമേ ഉള്ളൂ റേറ്റ് വന്നിട്ട്. ഇതൊക്കെ അഞ്ഞൂറ്റി അറുപത്തിരണ്ട് രൂപയുള്ളൂ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെത്. ഒരു അടിപൊളി ഐറ്റം കേട്ടോ. നൂറ്റി എഴുപത്തൊമ്പത് രൂപയുള്ളൂ ബാത്ത് ടവലിന്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടേതാണ്, അറുപത്തി നാല് ശതമാനം ഓഫ്.
ബ്ലാങ്കറ്റ്സ് വരുമ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫാണ്.
സ്കൂളിന് വന്നിട്ട് ഓഫറുണ്ട്, നാൽപ്പത്തഞ്ച് പെർസെൻറ്റേജ് ഓഫാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെത് ഇരുന്നൂറ്റി പത്തൊമ്പതിന് കിട്ടും.
ചെയർ വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് ബേബി സ്റ്റൂളിനും അതേപോലെ തന്നെ സ്റ്റൂൾസിനും ഒക്കെ തന്നെ ഓഫറുണ്ട്. ഫോർ നയൻറ്റി നയൻ റുപ്പീസിൻ്റെത് ടു സിക്സ്റ്റി നയൻ റുപ്പീസിനാണ് ഈ സ്റ്റൂൾ അവൈലബിൾ ആയിട്ടുള്ളത്.
അപ്പം Lulu വിൻ്റെ ഓഫേഴ്സൊക്കെ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ഇനി വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ഈ ഒരു വീഡിയോ? അപ്പോൾ ഇവിടെ ഓഫേഴ്സ് വന്ന ഉടനെ ഞാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടായിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വന്നിട്ട് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. സോ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ.